എല്ലാവരും പറയുന്നത് പടം കണ്ട് ഇറങ്ങുമ്പോൾ ഞങ്ങൾക്കൊരു കേക്ക് കഴിക്കണം, കഴിക്കാൻ തോന്നുന്നുണ്ട് എന്നുള്ളതാണ്. So happy.
എല്ലാവർക്കും നമസ്കാരം, ഗുഡ് മോർണിംഗ്. ഞങ്ങൾ കേക്ക് സ്റ്റോറി എന്ന ഒരു പുതിയൊരു ചിത്രം കഴിഞ്ഞ ആഴ്ച തിയേറ്ററുകളിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ക്രൂവാണ് ഇവിടെ ഇരിക്കുന്നത്. ഇപ്പോൾ സാധാരണഗതിയിൽ നിങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നതിൻ്റെ വലിയ താരങ്ങൾ വരും, അല്ലെങ്കിൽ അതിനകത്ത് മെയിൻ റോൾ ചെയ്ത ആൾക്കാർ വരും എന്നുള്ളതായിരിക്കും. പക്ഷേ ഇന്ന് ഇന്ന് നമ്മുടെ താരം എന്ന് പറയുന്നത് സംവിധായകനും നായികയാണ്. ഞാൻ അതിനകത്ത് ആ സിനിമയിൽ ചെറിയൊരു ഭാഗമാണ്. പക്ഷേ ഞാൻ തിരുവനന്തപുരത്ത് ആയതുകൊണ്ടും ഇവിടെ ആ, ഇവരുടെ കൂട്ടത്തിൽ എത്രയോ വർഷമായിട്ട് സുനിൽ എന്ന് പറ- പറയുന്ന ആ സംവിധായകൻ്റെ കൂടെ ഇദ്ദേഹത്തിൻ്റെ എനിക്കൊന്ന് മൂന്നോ നാലോ സിനിമയിൽ അഭിനയിക്കാനുള്ള ഭാഗ്യം കിട്ടിയത് എൻ്റെ സഹോദര തുല്യനായതുകൊണ്ട് മാത്രമാണ് എനിക്കിത് തുടങ്ങാനുള്ളൊരു ഭാഗ്യം കിട്ടിയിരിക്കുന്നത്. പിന്നെ ഇത് ദീപുവാണ്. അപ്പം നമ്മളെല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്ന ഒരു സന്തോഷം നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യാനാണ്. കേക്ക് സ്റ്റോറി എന്ന് പറയുന്ന ഒരു കുടുംബ ചിത്രം തിയേറ്ററിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. വളരെ നല്ല ഒപ്പീനിയനോടെ ആ ചിത്രം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ വലിയ വലിയ താരങ്ങളുള്ള സിനിമയ്ക്കാണ് എപ്പോഴും വലിയ ഇനീഷ്യൽ അല്ലെങ്കിൽ റിസപ്ഷൻ കിട്ടുന്നത്. അത്രയും റിസപ്ഷൻ ഈ ചിത്രത്തിന് കിട്ടിയിട്ടില്ല എന്നുള്ളതൊരു വാസ്തവം തന്നെയാണ്. എന്നാൽ പോലും നിങ്ങളുടെ എല്ലാവരുടെയും സഹായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ചിത്രത്തിനെ ആ ഒരു ലെവലിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. കാരണം സിനിമ അതിഗംഭീര സിനിമയാണ്, ഒരു ഫാമിലി ഓഡിയൻസിന് ഇഷ്ടപ്പെടുന്ന സിനിമയാണ്. അതിനെപ്പറ്റി ആ സിനിമയുടെ ടെക്നിക്കൽ വശങ്ങളെ പറ്റിയെല്ലാം കൂടുതൽ സംവിധായകൻ പറയും. അപ്പോൾ ഞാൻ ആദ്യം സംവിധായകൻ്റെ വാക്കിലേക്ക് ഇവിടെ നിങ്ങൾക്ക് ശ്രമിക്കാം.
നമസ്കാരം, ഞാൻ സുനിൽ, കോഴിക്കോടാണ് എൻ്റെ സ്വദേശം. ഇതെൻ്റെ പതിനേഴാമത്തെ പടമാണ്. മാനത്തെ കൊട്ടാരം, ചന്ത തുടങ്ങിയ പടങ്ങളൊക്കെ ചെയ്യാൻ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ദിനേശ് ചേട്ടനൊത്ത് തന്നെ ഇത് നാലാമത്തെ പടമാണ്. ഈ ചിത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എൻ്റെ മകൾ തന്നെ വേദ ഇതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതി അവൾ തന്നെ നായികയെ അഭിനയിച്ചിട്ടുണ്ട്. കേക്കാണ് ഇതിലെ ഹീറോ. ഇതിൽ ബാബു ആൻ്റണി, അശോകൻ, ജോണി ആൻ്റണി, മേജർ രവി, നിറയെ ആർട്ടിസ്റ്റുകളുണ്ട്. ഒപ്പം സെൻട്രൽ ക്യാരക്ടറായിട്ട് വരുന്നത് ഒരു കേക്കാണ്. അത് കേക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കേക്ക് മധുരമുള്ളതാണ്, നമ്മുടെ ജീവിതത്തിൻ്റെ മനോഹരമായ പല മുഹൂർത്തങ്ങളിലും കടന്നു വരുന്നതാണ്, നമ്മൾ വളരെ സ്വാഗതം ചെയ്യുന്നതാണ്. കേക്കിന് ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, ആരോടും വെറുപ്പില്ല. ഇപ്പോൾ കേക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു സൗഹാർദ്ദത്തിൻ്റെ പ്രതീകം കൂടിയാണ്. ആ കേക്കിനെയാണ് നമ്മൾ ഇതിനകത്ത് അവതരിപ്പിക്കുന്നത്. അതുപോലെ തന്നെ പലപ്പോഴും യാത്ര ചെയ്യുമ്പോൾ ഒക്കെ ഈ അടുത്ത കാലങ്ങളിലായിട്ട് പല ഫാമിലിയും നമ്മളെ കാണുമ്പോൾ ചോദിക്കാറുണ്ട്, സംവിധായകനാണെന്ന് പറയുമ്പോൾ ചോദിക്കാറുണ്ട്, സർ ഈ വെട്ടും കുത്തും ബഹളവും ഒന്നുമില്ലാത്ത സിനിമകൾ എടുത്തൂടെ, നമുക്ക് സിനിമ ഈ തിയേറ്ററിനകത്ത് പോകുമ്പോൾ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ കുട്ടികളായിട്ട് പോകുമ്പോൾ വലിയൊരു വിഷമം തോന്നുന്നു. അപ്പോൾ ഈ ചിത്രം ശരിക്കും അതിനൊരു മറുപടി തന്നെയാണ്. അങ്ങനെയല്ല യാതൊന്നുമില്ല, ഫാമിലിയോടുകൂടി കാണാവുന്നതാണ്. ലഹരിയുടെയോ വയലൻസിൻ്റെയോ ഒന്നും തന്നെ അതിപ്രസരമില്ലാത്ത സഭ്യമായ ഡയലോഗുകളും ഒക്കെയുള്ളൊരു ചിത്രമാണ്.
പിന്നെ കേക്ക് സ്റ്റോറി അമ്പത് വർഷം മുമ്പത്തെ ഒരു കാലഘട്ടത്തിന് ഇപ്പോഴത്തെ പ്രസന്റിനെയും കൂടി ചേർത്തിട്ടുള്ള ഒരു പ്രണയകഥ കൂടിയാണ്. ഞാൻ ചെയ്ത മറ്റൊരു ചിത്രങ്ങളിൽ നിന്നൊക്കെ കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഇതിനെ ആ, തയ്യാറാക്കിയിരിക്കുന്നത്. അതിന് മ്യൂസിക് ഉണ്ട്, ആ, Jerry M L A, S P Venkatesh, ആ, റോണി റാഫേൽ തുടങ്ങിയ മ്യൂസിക് ഡയറക്ടേഴ്സ് ഉണ്ട്. ആ, കൂടുതൽ കേക്ക് സ്റ്റോറിയെ കുറിച്ച് അതിൻ്റെ എഴുത്തുകാരി തന്നെ പറയുന്നതായിരിക്കും കുറച്ചും കൂടി ആ, നന്നാവെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അവളൊന്ന് സംസാരിക്കട്ടെ.
കേക്ക് സ്റ്റോറി എന്ന് പറയുന്നത് സ്വീറ്റ് ആയിട്ടുള്ള ഒരു ലവ് സ്റ്റോറിയാണ്. രണ്ട് കാലഘട്ടങ്ങളിലായിട്ട് ആ, ഉള്ള ഒരു പ്രണയകഥയും ഒരു പ്രണയത്തിന് വേണ്ടി ഉണ്ടാക്കപ്പെട്ടുള്ള ഒരു കേക്കിന്റെ കഥയുമാണ്. നമ്മുടെ കേക്ക് സ്റ്റോറിയിലെ ഹീറോ എന്ന് പറയുന്നത് ശരിക്കും കേക്ക് തന്നെയാണ്. ഒരുപാട് കേക്കുകളും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കേക്ക് എക്സ്പീരിയൻസ് തന്നെയാണ് ശരിക്കും മൂവി വരുന്നത്. അപ്പോൾ ഫാമിലി ആയിട്ട് എല്ലാവർക്കും കാണാൻ പറ്റിയുള്ള ഒരു മൂവി തന്നെയാണ്. കാണുന്ന ഓരോ പ്രേക്ഷകനും ഏതെങ്കിലും മൂമെന്റ്സുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ഏഹ് കണ്ടിറങ്ങുന്ന ഓരോരുത്തർക്കും ഒരു കേക്ക് കഴിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉള്ളിൽ വരാനും വരുന്നുമുണ്ട്. ഇപ്പം ഏഹ് നല്ല പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസസ് ആണ് നമുക്ക് കിട്ടുന്നത്. എല്ലാവരും പറയുന്നത് പടം കണ്ട് ഇറങ്ങുമ്പോൾ ഞങ്ങൾക്കൊരു കേക്ക് കഴിക്കണം, കഴിക്കാൻ തോന്നുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സോ ഹാപ്പി.
എന്നാൽ ഈ സിനിമയെ പറ്റി പറയുമ്പോൾ വെട്ടും കുത്തുമൊന്നും ഇല്ലാത്ത, ഒട്ടും നമുക്ക് സഭ്യമായ ഭാഷയിൽ തന്നെ കഥ പറഞ്ഞു പോകുന്ന ഒരു കഥയാണ്. അപ്പോൾ ഇത് ഇതിലൊരു വളരെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ രണ്ട് തലമുറയാണ് ഈ സിനിമയിൽ ഇൻവോൾവ് ആയിട്ടുള്ളത്. ഒന്ന് സുനിലേട്ടൻ, സുനിലേട്ടൻ്റെ മകള്, അതുപോലെ തന്നെ T S Saji, T S Suresh ബാബുവിൻ്റെ അനിയൻ ടി എസ് സജിയുടെ മകള്. അങ്ങനെ രണ്ട് തലമുറകൾ ചേരുന്നതിനകത്ത് നിങ്ങൾക്ക് കണ്ടാൽ ചില ശകലം പ്രായം തോന്നുമെങ്കിലും പുതിയ തലമുറയിൽ തന്നെയാണ് ഞാൻ പെട്ടത്. അപ്പോൾ വളരെ മധുരമായിട്ട് എല്ലാവർക്കും ഫാമിലിയോടുകൂടി കുട്ടികളോടുകൂടി വളരെ നമ്മുടെ കേക്കിൻ്റെ മധുരം പോലെ തന്നെ നല്ല മധുരിക്കുന്ന ഓർമ്മകളുമായിട്ട് തിരിച്ചിറങ്ങാൻ പറ്റുന്നൊരു സിനിമയാണ്. വലിയ ഈ സുനിലേട്ടനും ചേട്ടനും ഒക്കെ പറഞ്ഞതുപോലെ വലിയ താരങ്ങളുടെ വലിയൊരു അണിയറകളൊന്നും അതിനകത്തില്ല, ഈ ഒരുപക്ഷെ ഇല്ലായിരിക്കാം. എന്നിരുന്നാലും പല ഇപ്പം മാനത്തെ കൊട്ടാരം എന്ന് പറഞ്ഞ സിനിമയെപ്പറ്റി കൂടുതലൊന്നും പ്രതിപാദിച്ചില്ല. അപ്പോൾ മാനത്തെ കൊട്ടാരം എന്ന് പറയുന്നത് നമ്മുടെ സൂപ്പർ സ്റ്റാർ ശ്രീ ദിലീപിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു സംവിധായകൻ എന്ന നിലയിൽ അദ്ദേഹം പുതിയ തലമുറയെയും ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കാണ്. നായിക പുതിയതാണ്, ഉപനായിക പുതിയതാണ്, പിന്നെ കുറച്ച് കലാകാരന്മാർ. അപ്പോൾ ഇത് ഒരു നല്ല ചിത്രമായിരിക്കും, നിങ്ങൾക്കൊരു നല്ല അനുഭവമായിരിക്കും എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.